രൂപയുടെ ചതിയിൽ കല്യാണി കുടുങ്ങുമോ? mounaragam പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു promo തന്നെയാണ് ഇത്തവണ പുറത്തുവിട്ടിരിക്കുന്നത്. എല്ലാവർക്കും M N P ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ promo യിൽ കാണിക്കുന്ന ആ ഒരു ഞെട്ടിക്കുന്ന ദൃശ്യം വേറെ ഒന്നുമല്ല, നമ്മുടെ രാഹുൽ തന്നെ നമ്മുടെ രൂപയോട് പറയുകയാണ്, നിന്റെ ഭർത്താവ് ചന്ദ്രസേനൻ ഇപ്പോൾ നിന്റെ സ്നേഹത്തിനായി നിന്റെ പിന്നാലെ നടക്കുകയാണ്. നീ അത് മുതലാക്കി തിരിച്ച് സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുകയും അയാളുടെ കൂടെ ഇനി എന്താ പറയുക ജീവിക്കുകയും ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ രാഹുൽ ഇങ്ങനെ ഉപദേശം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് പഴയ പോലെ നീ നിന്റെ ഭാര്യയുടെ കടമകൾ എല്ലാം തന്നെ ചെയ്ത് നീ അയാളുടെ കൂടെ ജീവിക്കുകയും പിന്നെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് അയാളുടെ അയാളെ ചതിച്ച് വകവരുത്തണം എന്നും തന്നെയാണ് നമ്മുടെ രാഹുൽ രൂപയോട് കൊടുക്കുന്ന ഒരു ഉപദേശം. ഈ ഉപദേശങ്ങൾ മുന്നറിയിപ്പൊക്കെ കേട്ട് നമ്മുടെ രൂപ നമ്മുടെ ആ ഒരു ദേഷ്യ മനോഭാവത്തോടെ തിരിച്ച് ആ ഒരു കട്ടക്കലിപ്പിൽ തിരിച്ച് പോകുന്ന ആ ഒരു രംഗങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ promo യിൽ കാണിക്കുന്നത്. ഇതൊക്കെ കണ്ട് നമ്മുടെ രൂപയെ നമ്മളൊന്ന് സംശയിച്ച് പോയേക്കാം. പക്ഷെ പിന്നീട് കാണിക്കുന്ന രംഗങ്ങളിൽ നമുക്ക് മനസ്സിലാവും അതെല്ലാം രൂപയുടെ വെറും അഭിനയമായിരുന്നുവെന്ന്. പിന്നീട് നമ്മുടെ ചന്ദ്രസേനൻ്റെ വീട്ടിൽ ഒരുമിച്ച് കേക്ക് മുറിച്ച് ഈ ഒരു സന്തോഷങ്ങളെല്ലാം ആഘോഷിക്കുന്ന നമ്മുടെ കിരണും കല്യാണിയെയും ചന്ദ്രസേനനെയും രൂപയെയും എല്ലാവരും തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ രൂപയുടെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്ന കുറേ രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെയായിട്ട് എനിക്ക് എൻ്റെ ഭർത്താവിനെയും മക്കളെയും സ്നേഹിക്കാൻ അവസരം ഒരുക്കിയല്ലോ എന്നിങ്ങനെ ആങ്ങളെയോർത്തിങ്ങനെ പറയുന്ന ഒരു രംഗം കാണിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു രംഗം കാണുമ്പോഴാണ് നമ്മുടെ പ്രേക്ഷകർക്കൊരു സമാധാനം കിട്ടുന്നത്. കാരണം രൂപ ചതിച്ച് ചതിക്കുകയല്ല, രൂപയുടെ സ്നേഹം യഥാർത്ഥമാണെന്ന് നമുക്ക് ആ ഒരു രംഗത്തിൽ നിന്ന് മനസ്സിലാകും. എന്തായാലും mounaragam ഒരു വേറിട്ട ഒരു കിടുക്കാച്ചി വഴിത്തിരിവിലൂടെ തന്നെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്ന എപ്പിസോഡുകൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെ ട്വിസ്റ്റുകളാകും സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതറിയാനൊക്കെയായി. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.